Kasaragod പരവനടുക്കം മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിൽ പരീക്ഷയെ സമ്മർദ്ദമില്ലാതെ നേരിടുവാനായി പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. ബെറ്റർ ലൈഫ് ഫൗണ്ടേഷനും ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ വിദ്യാനഗർ യൂണിറ്റും കാലടി ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാലയുടെ സോഷ്യൽ വർക്ക് വിഭാഗവുമായി സഹകരിച്ചാണ് പരിശീലനം സംഘടിപ്പിച്ചത്.
Bhima Jewellery, Old Press Club Junction, Kasaragod.
പരീക്ഷയ്ക്ക് തയ്യാറാകുന്ന വിദ്യാർത്ഥികളെ മാനസികമായി ബലപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടു കൂടി A Talk on Mindful Resilience ബോധവൽക്കരണ പരിപാടിയുടെ ഭാഗമായി ആദ്യഘട്ടത്തിൽ കാസർഗോഡ് പരവനടുക്കത്തുള്ള Government Model Residential Higher Secondary School വിദ്യാർത്ഥികൾക്ക് പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന 10, 11, 12-ലെ കുട്ടികൾക്ക് പിരിമുറുക്കമില്ലാതെ പരീക്ഷ എഴുതാനും ജീവിതത്തെ ശാന്തമായി നേരിടാനും വിദ്യാർത്ഥികളെ സജ്ജരാക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് ക്ലാസ് സംഘടിപ്പിച്ചത്. കാസർഗോഡ് അസിസ്റ്റന്റ് കളക്ടർ ദിലീപ് കെ കൈനിക്കര ഐഎഎസ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. എകെപിഎ വിദ്യാനഗർ യൂണിറ്റ് പ്രസിഡന്റ് പ്രശാന്ത് അധ്യക്ഷത വഹിച്ചു. കാസർഗോഡ് ജില്ലാ ട്രൈബൽ ഓഫീസർ മല്ലിക എം മുഖ്യാതിഥിയായിരുന്നു. ബെറ്റർ ലൈഫ് ഫൗണ്ടേഷൻ ചെയർമാൻ മോഹൻദാസ് വയലാങ്കുഴി മുഖ്യപ്രഭാഷണം നടത്തി. കാലടി ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാലയുടെ സോഷ്യൽ വർക്ക് വിഭാഗം വിദ്യാർത്ഥികളായ ഗോപിക എം, അമല്യ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, Kasaragod.